നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് currentaffairs 2025-ലെ 2025-ലെ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എന്തായിരുന്നു നിങ്ങളൊരു ചോദ്യം ചോദിച്ചിരുന്നത് അല്ലേ? എന്താണ്? JC Daniel പ്രതിമ, JC Daniel പ്രതിമ നിലവിൽ വരുന്നത് എവിടെയാണ് എന്നാണ് ചോദിച്ചല്ലേ? അപ്പോൾ പല കൂട്ടുകാരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ എന്താണ് കൃത്യമായിട്ട് തിരുവനന്തപുരം ജില്ലയിലാണ് JC Daniel പ്രതിമ നിലവിൽ വരുന്നത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്, തിരുവനന്തപുരം ജില്ലയിലാണ്. ഓക്കെ അല്ലേ? ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിലാണ് JC Daniel പ്രതിമ നിലവിൽ വരുന്നത് എന്നും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ നെക്സ്റ്റ് ഇന്നത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഞാൻ ഡൽഹിയിലെ എത്രാമത്തെ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത? ഡൽഹിയിലെ എത്രാമത്തെ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത എന്നാണ് ചോദ്യം. ഓക്കെ അല്ലേ? അപ്പം എല്ലാ കൂട്ടുകാരും ഡൽഹിയിലെ നിലവിലെ മുഖ്യമന്ത്രി ആരെന്ന് പഠിച്ചിട്ടുണ്ടാവും. ആരാണ്? രേഖ ഗുപ്തയാണല്ലേ? രേഖ ഗുപ്ത. എങ്കിൽ PSC ചോദിക്കുന്ന തരം എങ്ങനെയായിരിക്കും? ഡൽഹിയിലെ എത്രാമത്തെ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത എന്ന് ചോദിക്കും അല്ലേ? അപ്പോൾ നിങ്ങൾ എന്താക്കും? ഒന്ന് പതറിപ്പോവും. എന്നാലേ നമ്മുടെ ക്ലാസ് കാണുന്ന കൂട്ടുകാരെന്താക്കാൻ പാടില്ല. യെസ്, നമുക്കൊരു കൺഫ്യൂഷനോ ഒരു ഇതൊന്നും വരാൻ വേണ്ടി പാടില്ല. നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത. ഇനി ചിലപ്പോൾ നമ്മുടെ ഇത്രയും നമ്മുടെ ബാക്കി മൂന്നാൾക്കാർ തന്നിട്ട് ഇതിൽ നമ്മുടെ ഡൽഹിയിലെ വനിതാ മുഖ്യമന്ത്രിമാരിൽ പെടാത്തതാര്, മുഖ്യമന്ത്രിമാരിൽ ആവാത്തതാര് ചിലപ്പോൾ ചോദിച്ചാലോ? നമുക്കതുകൊണ്ട് ബാക്കി മൂന്നാളെയും കൂടി പഠിക്കാം. ഓക്കെ, ഡൽഹി മുഖ്യമന്ത്രി വനിതാ മുഖ്യമന്ത്രിയായ മൂന്നാൾക്കാർ ആരൊക്കെയാണ്? യെസ്, സുഷമ സ്വരാജ്, സുഷമ സ്വരാജ്, അതുപോലെ തന്നെ ഷീല ദീക്ഷിത്, ഷീല ദീക്ഷിത്, ഷീല ദീക്ഷിത്, അതിഷി. ആരൊക്കെയാണ്? അതിഷി, അതിഷി എന്നിവരൊക്കെ. പിന്നെ ഇന്നിപ്പോൾ രേഖ ഗുപ്ത, രേഖ ഗുപ്ത. ഓക്കെ അല്ലേ? എന്നീ നാല് വനിതകളാണ് ഡൽഹി മുഖ്യമന്ത്രിയായ ധീരരായ നാല് വനിതകൾ: സുഷമ സ്വരാജ്, ഷീല ദീക്ഷിത്, അതിഷി, രേഖ ഗുപ്ത. മനസ്സിലായില്ലേ? അപ്പോൾ ഡൽഹിയിൽ എത്രാമത്തെ വനിതാ മുഖ്യമന്ത്രി രേഖ ഗുപ്ത? നാലാമത്തേത്. ഓക്കെ അല്ലേ? അപ്പം ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി. പല കൂട്ടുകാരും ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, PYQ ചോദ്യങ്ങൾ, നമ്മുടെ PYQ ചോദ്യം, അവരുടെ റിലേറ്റഡ് ഫാക്ട് അടങ്ങിയ PYQ ചോദ്യം ചെയ്യുന്നൊരു സെക്ഷൻ നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് മുതൽ ഇന്ന് ഒരു ഈവനിങ് അപ്ലോഡ് ചെയ്യാം. ഈവനിങ് ഒരു നിങ്ങൾക്ക് പറയാം, ഒരു 7 മണിക്ക് ഞാൻ അപ്ലോഡ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഡിഗ്രി പ്രിലിമിനറി, നമ്മുടെ ഡിഗ്രി ലെവലിൽ കൂടുതൽ ഡിഗ്രിക്കാർക്ക് വരുന്ന പ്രിലിംസ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് കൂടുതൽ ആൾക്കാർ എന്താണ് കമൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഡിഗ്രി പ്രിലിംസ് ഒന്നാം ഘട്ട പരീക്ഷ 11/5/2024 നടന്ന ഒന്നാം ഘട്ട പ്രിലിമിനറി പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പറും അവയുടെ റിലേറ്റഡ് ഫാക്ടറുമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആ വീഡിയോ എന്താണ്, എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് വരും. അതുപോലെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇത് ഡിഗ്രി ലെവലാണ്, എനിക്ക് വേണ്ട എന്ന്, അല്ലെങ്കിൽ ഡിഗ്രി ലെവലാണ് അത്രയും ഉയർന്ന ഒരു ക്ലാസ്, അല്ലെങ്കിൽ ഈ ചോദ്യങ്ങൾ എനിക്ക് വേണ്ട, പരിചയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് വിചാരിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്താക്കാൻ വേണ്ടി പാടില്ല, ഒരിക്കലും ഇത് സ്കിപ്പ് ചെയ്യാൻ വേണ്ടി പാടില്ല. ഞാൻ ഇതിൽ എന്താണ് നമ്മുടെ 10th ലെവലായാലും +2 ലെവലായാലും എല്ലാ ലെവലിലും എല്ലാ PSC ചോദിച്ചുള്ള മറ്റു ചോദ്യങ്ങൾ കൂടി അവിടെ റിലേറ്റഡ് ഫാക്റ്റായിട്ട് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് PSC പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്ത് കാണണം, ഈ PYQ section തീർച്ചയായിട്ടും കാണണം. അറിയാത്ത പോയിന്റ്സ് ഉണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെക്കണം. ഓക്കെ അല്ലേ? അപ്പോൾ എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഇതാക്കുക, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഇനി എത്ര സമയത്താണ്, ഏത് സമയം, ഏത് നേരത്താണ് നിങ്ങൾക്ക് എന്താണ് ഇടേണ്ടത് എങ്കിൽ അതും കൂടി പറയുക. ഓക്കെ അല്ലേ? അപ്പോൾ അതിനനുസരിച്ച് വേണമെങ്കിൽ ഒരു വീഡിയോ നിങ്ങൾ അറിയിപ്പായിട്ട് ഞാൻ ഇടാം. എന്ന സമയത്താണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെടുന്ന സമയം. ഞാൻ പറഞ്ഞു, ഇത് നിങ്ങളുടെ ചാനലാണ്, നിങ്ങൾക്ക് വേണ്ടിയുള്ള ചാനലാണ്, നിങ്ങൾക്കാണ്, നിങ്ങൾ എന്താക്കണം, സജഷൻസ് മുന്നോട്ട് വെക്കണം. ഓക്കെ അല്ലേ? അതിനനുസരിച്ചായിരിക്കും വീഡിയോസുകൾ നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, യെസ്. അപ്പം കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, യെസ്. അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മണിപ്പൂരിൻ്റെ എത്രാമത്തെ മുഖ്യമന്ത്രിയാണ്? എന്താണ് ക്വസ്റ്റ്യൻ? മണിപ്പൂരിൻ്റെ എത്രാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു ഫെബ്രുവരി 9-ന് രാജിവെച്ച എൻ ബീരേൻ സിംഗ്? മണിപ്പൂരിൻ്റെ എത്രാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു ഫെബ്രുവരി 9-ന് രാജിവെച്ച ബീരേൻ സിംഗ്? ഓക്കെ അല്ലേ? ഇനി മണിപ്പൂരിൻ്റെ PSC ചോദ്യമാണ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയൊരു ചോദ്യമാണ്. ഏറ്റവും കൂടുതൽ തവണ രാഷ്ട്രപതി ഭരണം, ഏറ്റവും കൂടുതൽ രാഷ്ട്രപതി ഭരണം, ഏറ്റവും കൂടുതൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് ഏത്? നമ്മുടെ മണിപ്പൂർ അല്ലേ? എത്ര തവണയാണ് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത്? 11 തവണയാണ് മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത്. അതുകൊണ്ട് ഓർത്തു വെക്കാം. അപ്പം മണിപ്പൂരിൻ്റെ എത്രാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു ഫെബ്രുവരി 9-ന് രാജിവെച്ച എൻ ബീരേൻ സിംഗ് എന്ന് ചോദിച്ചാൽ പറയണം എത്രാമത് മുഖ്യമന്ത്രിയായിരുന്നു കൂട്ടുകാരെ? യെസ്, 12ാമത്. എത്രയാണ്? 12ാമത്തെ മുഖ്യമന്ത്രി, 12ാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു എൻ ബീരേൻ സിംഗ്. ഓക്കെ അല്ലേ? അപ്പം മണിപ്പൂരിൽ 1.5 വർഷമായി തുടരുന്ന വംശീയ കലാപത്തിന് പരിഹാരം കണ്ടെത്താൻ കഴിയാത്തതിനെ തുടർന്ന് എന്താണ് BJPയിൽ നിന്ന് തന്നെ എന്താണ് മുഖ്യമന്ത്രിയുടെ രാജിക്കായിട്ട് സമ്മർദ്ദമുയർന്നിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എൻ ബീരേൻ സിംഗ് ഫെബ്രുവരി 9-ന് രാജിവെക്കുകയായിരുന്നു. ഓക്കെ അല്ലേ? യെസ്. അപ്പം എപ്പോഴാണ്? 2017-ലാണ്. 2017 മുതലാണ് ബീരേൻ സിംഗ് മുഖ്യമന്ത്രിയായി പദവി വഹിച്ചത്. ഓക്കെ അല്ലേ? അപ്പം PSC ചോദിച്ച മറ്റൊരു ചോദ്യം എന്നാണ്? ഏറ്റവും കൂടുതൽ തവണ ലേറ്റസ്റ്റ് ആയിട്ട് PSC ചോദിച്ച ചോദ്യമാണ്, ഏറ്റവും കൂടുതൽ തവണ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയുള്ള സംസ്ഥാനമാണ് മണിപ്പൂർ. 11 തവണയാണെന്നും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. അതിനിടയിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ക്യാൻസർ ദിനം അല്ലേ? ക്യാൻസർ ദിനം PSC ചോദിക്കാറുണ്ട്. ക്യാൻസർ ദിനത്തിൻ്റെ പ്രമേയം എന്താണ് PSC ചോദിക്കാറുണ്ട്. അപ്പം ലോക ക്യാൻസർ ദിനം എന്നാണ് കൂട്ടുകാരെ ഫെബ്രുവരി 4 നമുക്കെല്ലാവർക്കും അറിയാം. എന്താണ് ലോക ക്യാൻസർ ദിനം? ഫെബ്രുവരി 4. ലോക ക്യാൻസർ ദിനം ഫെബ്രുവരി 4 നമുക്കറിയാം. എങ്കിൽ 2025 എന്താണ് നമ്മുടെ ക്യാൻസർ ദിനത്തിൻ്റെ പ്രമേയം? യുണൈറ്റഡ് ബൈ യുണീക്ക് എന്നതാണ്. എന്താണ്? United by unique, united by unique എന്നാണ് 2025 ലോക ക്യാൻസർ ദിന പ്രമേയം. ഓക്കെ അല്ലേ? എങ്കിൽ പല കൂട്ടുകാർക്കും എന്താണ് ഒരു സംശയമുണ്ടാകും, ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം, അതെന്താണ് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാകും അല്ലേ? എന്താണ് ആരോഗ്യം? നമുക്ക് ആരോഗ്യമുള്ളതല്ലേ നമ്മൾ ആനന്ദം, ആരോഗ്യം ആനന്ദം അകറ്റാം അകറ്റാം അർബുദം. എന്താണ് ഇത്? യെസ്, നമ്മുടെ ക്യാൻസർ ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാന സർക്കാർ ആരംഭിച്ച ബോധവൽക്കരണ പദ്ധതിയാണ് ഇത്. ബോധവൽക്കരണ പദ്ധതി, ബോധവൽക്കരണ പദ്ധതിയാണിത്, ആരോഗ്യമാനന്ദം അകറ്റാം അർബുദം എന്നത്. ഓക്കെ അല്ലേ? അപ്പൊ ലോക ക്യാൻസർ ദിനം എന്നാണ്? ലോക ക്യാൻസർ ദിനം ഫെബ്രുവരി 4. യുണൈറ്റഡ് ബൈ യുണീക്ക് എന്നാണ് ഏത്? 2025 ലോക ക്യാൻസർ ദിനത്തിന്റെ പ്രമേയം. ഇനി ക്യാൻസർ ദിനത്തോടനുബന്ധിച്ച് ആരംഭിച്ച കേരള സംസ്ഥാന സർക്കാർ ആരംഭിച്ച ബോധവൽക്കരണ പദ്ധതിയാണ് ആരോഗ്യമാനന്ദം അകറ്റാം അർബുദം എന്നത്. ഓക്കെ, മനസ്സിലായില്ലേടാ? മനസ്സിലായില്ലേ? യെസ്. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് ഏത്? എവറസ്റ്റിലെ മലിനീകരണ പ്രശ്നം പരിഗണിച്ച് കൊടുമുടിയിലേക്കുള്ള പെർമിറ്റ് ഫീസ്, കൊടുമുടിയിലേക്കുള്ള പെർമിറ്റ് ഫീസ് എന്താക്കി നമ്മുടെ വർദ്ധിപ്പിച്ച രാജ്യമേതാണ്? എവറസ്റ്റ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? നേപ്പാളിലാണല്ലേ? അപ്പം നേപ്പാളാണ് ഉത്തരം, നേപ്പാൾ ആണ് ഉത്തരം. എങ്കിൽ PSC ചോദിക്കുന്നത് എത്ര എങ്ങനെയായിരിക്കും? യെസ്, എന്താണ്? എവറസ്റ്റിലെ മലിനീകരണ പ്രശ്നം പരിഗണിച്ച് കൊടുമുടിയിലേക്കുള്ള പെർമിറ്റ് ഫീസ് എത്രയായാണ് നേപ്പാൾ വർദ്ധിപ്പിച്ചത്? എത്ര ശതമാനമാണ് പെർമിറ്റ് ഫീസ് വർദ്ധിപ്പിച്ചത്? 36% ഓർത്തു വെക്കുക. എത്ര ശതമാനം? 36. എത്ര ശതമാനം? 36%. ഓക്കെ അല്ലേ? മനസ്സിലായില്ലേ? യെസ്. ഇനി നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതും പഠനത്തിൽ മികവ് പുലർത്തുന്നതുമായ ഭവനരഹിതരായ വിദ്യാർത്ഥികൾക്ക് വീട് വെച്ച് നൽകുന്നതിനായി ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല ആരംഭിച്ച ഭവന പദ്ധതി ഏത്? എന്താണ്? സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതും പഠനത്തിൽ മികവ് പുലർത്തുന്നതുമായ ഭവനരഹിതരായ വിദ്യാർത്ഥികൾക്ക് വീട് വെച്ച് നൽകുന്നതിനായി ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല ആരംഭിച്ച ഭവന പദ്ധതി ആണ് കൂട്ടുകാരെ ഏത്? ഒപ്പം എന്നത്. എന്താണ്? ഒപ്പം. ഏതാണ് കൂട്ടുകാരെ? ഒപ്പം. ഓക്കെ അല്ലേ? എത്ര ലക്ഷം രൂപയാണ്? 6 ലക്ഷം രൂപ. എത്ര ലക്ഷമാണ്? പരമാവധി 6 ലക്ഷം രൂപയാണ് നൽകുന്നത്. മനസ്സിലായില്ലേ? ഇനി PSC ചോദിക്കുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആരാണ്? വൈസ് ചാൻസലറിലെ വൈസ് ചാൻസലർ ജഗതി രാജാണ്. അതും കൂടി ഓർത്തു വെക്കുക. ആരാണ് കൂട്ടുകാരെ? ജഗതി രാജാണ് ഓർത്തു വെക്കുക. അപ്പോൾ എന്താണ് ഒപ്പം പദ്ധതി? അതോടൊപ്പം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതും പഠനത്തിൽ മികവ് പുലർത്തുന്നവരുമായ ഭവനരഹിതരായ വിദ്യാർത്ഥികൾക്ക് വീട് വെച്ച് നൽകുന്നതിനായി ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല ആരംഭിച്ച ഭവന പദ്ധതിയാണ് ഒപ്പം. ജില്ലയിലെ 2 പേർക്കാണ് ഇത് കൊടുക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി Sreenarayana Guru open university vice chancellor, open സർവകലാശാലയുടെ വൈസ് ചാൻസലർ ജഗതി രാജാണെന്നും കൂടി ഓർത്തു വെക്കുക. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായില്ലേ? മനസ്സിലായില്ലേടാ? യെസ്. അപ്പം എന്തെങ്കിലും എന്താണ് പോരായ്മകളുണ്ടെങ്കിൽ എന്താക്കുക, നിങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. അതൊക്കെ നികത്തിയിട്ടായിരിക്കും എന്താണ് ഇനി വരുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് നൽകുന്നത്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, യെസ്. ഇനി നെക്സ്റ്റ് അതിനിടയിൽ ഞാനൊരു ചോദ്യം ചോദിക്കാം കേട്ടോ. 2023-ലെ കേരള ശാസ്ത്ര പുരസ്കാര ജേതാവ് ആരാണ്? 2023-ലെ കേരള ശാസ്ത്ര പുരസ്കാര ജേതാവ് ആരാണ്? ഡോക്ടർ എസ് സോമനാഥാണ്. എസ് സോമനാഥ്. ഈ ഡോക്ടർ എസ് സോമനാഥ് ആരായിരുന്നു? ISRO മുൻ ചെയർമാൻ ആയിരുന്നു അല്ലേ? ISRO മുൻ ചെയർമാൻ ആയിരുന്നു. എങ്കിൽ നിലവിലെ ISRO chairman ആരാണ്? നിങ്ങൾ എന്താക്കുക, പല കൂട്ടുകാർക്കും അപ്ഡേറ്റ് ആയ കാര്യങ്ങൾ അറിയില്ലായിരിക്കും അല്ലേ? എങ്കിൽ നിങ്ങൾ എന്താക്കുക, ഈ വീഡിയോയുടെ താഴെ നിലവിലെ ISRO ചെയർമാൻ്റെ പേര് എന്താക്കുക, താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം എന്താണ് ഇനി ഒരാൾ കമൻറ്റ് ചെയ്ത് ഞാൻ പറയുന്ന കണക്കെ, അപ്പം എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ഇനി ഒരാൾ കമൻറ്റ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാതെ നിൽക്കരുത്. നിങ്ങൾ എന്താക്കുക, യെസ്, തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, യെസ്. അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ സഹകരണ സർവകലാശാല നിലവിൽ വരുന്നത് എവിടെ?
എന്താണ് ക്വസ്റ്റ്യൻ? ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ സഹകരണ സർവകലാശാല, ദേശീയ സഹകരണ സർവകലാശാല നിലവിൽ വരുന്നത് എവിടെയാണ് എന്നാണ് ചോദ്യം. എവിടെയാണ് കൂട്ടുകാരെ? യെസ്, ഗുജറാത്തിലാണ്. എവിടെയാണ്? ഗുജറാത്ത്. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ സഹകരണ സർവകലാശാല നിലവിൽ വരുന്നത് എവിടെയാണ്? അത് ഗുജറാത്തിലാണ്. ഓക്കെ അല്ലേ? അപ്പം ത്രിഭുവൻ ദാസ് പട്ടേലിൻ്റെ ഓർമ്മയ്ക്കായി ത്രിഭുവൻ സഹകാരി സർവകലാശാല എന്ന പേരാണ് നൽകുക. എന്താ പേര് നൽകുക? എന്താ പേര് നൽകുക? ത്രിഭുവൻ ദാസ് പട്ടേൽ. ത്രിഭുവൻ ദാസ് പട്ടേൽ സഹകരണ സർവകലാശാലയുടെ പേരാണ് ത്രിഭുവൻ ദാസ് പട്ടേൽ. ദാസ് പട്ടേലിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ത്രിഭുവൻ സഹകാരി സർവകലാശാല എന്ന പേരാണ് നൽകുക. ഓക്കെ അല്ലേ? മനസ്സിലായില്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലോകാരോഗ്യ സംഘടന അടുത്തിടെ മലേറിയ മുക്തമായി പ്രഖ്യാപിച്ച രാജ്യമേതാണ്? അത് ജോർജിയ ആണ്. ഏതാണ്? ജോർജിയ. ജോർജിയ. അപ്പോൾ ലോകാരോഗ്യ സംഘടന അടുത്തിടെ മലേറിയ മുക്തമായി പ്രഖ്യാപിച്ച രാജ്യമേതാണ്? ജോർജിയാണ്. ലോകത്തെ 45-ാമത്തെ മലേറിയ മുക്ത രാജ്യമാണ് എന്താണ്? ജോർജിയ. ലോകത്തെ 45-ാമത് മലേറിയ മുക്ത രാജ്യമാണ് ജോർജിയ എന്നും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കേരള കാർഷിക സർവകലാശാല പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് പദവി സമ്മാനിക്കുന്നത് ആർക്കാണ് എന്നാണ് ചോദ്യം. ആർക്കാണ്? നമ്മുടെ കേരള കാർഷിക സർവകലാശാല പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് പദവി സമ്മാനിക്കുന്നത് നമ്മുടെ നെല്ലച്ഛൻ എന്നറിയപ്പെടുന്ന ചെറുവയൽ രാമനാണ്. ആർക്കാണ്? ചെറുവയൽ രാമൻ. ചെറുവയൽ രാമൻ. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ 2023 പത്മശ്രീ പുരസ്കാരം ആർക്ക് ലഭിച്ചിട്ടുണ്ട്? 2023 പത്മശ്രീ പുരസ്കാരം ചെറുവയൽ രാമന് ലഭിച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ, ഞാൻ പറഞ്ഞു ഉത്തരം നിലവിലെ ISRO chairman ആരത് ഉത്തരം കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ PVQ സെക്ഷനുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഇനി എത്ര മണിക്ക് പബ്ലിഷ് ചെയ്യണം, ഇനി നിങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുള്ള അഭിപ്രായങ്ങൾ എന്താക്കുക, ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. അത് നമ്മുടെ ഡിഗ്രി പ്രിലിംസ് എന്ന രീതിയിൽ തന്നെയായിരിക്കും ഒരു എന്താക്കുക, ഒരു പ്ലേലിസ്റ്റ് ആക്കിയിട്ട് വെക്കാം. ഓക്കെ. അതുപോലെ ഈ PSCയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കൂട്ടുകാരും, PSC പഠിക്കുന്ന എല്ലാ കൂട്ടുകാരും ഈ ഡിഗ്രി പ്രിലിംസ്, എനിക്ക് ഡിഗ്രി ഇല്ല, ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഇല്ല, അതുകൊണ്ട് ഞാൻ ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻസ് പഠിക്കേണ്ടതില്ല എന്ന് ആരും കരുതാൻ വേണ്ടി പാടില്ല. ഏതൊരു ക്വസ്റ്റ്യനാണ് PSC നടത്തിയ ഏതൊരു ക്വസ്റ്റ്യൻ ആണെങ്കിലും അത് എന്താണ് തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും പഠിക്കണം. ഞാൻ പറഞ്ഞു ഈ ചോദ്യം ഡിഗ്രി ലെവൽ ചോദിച്ച ചോദ്യത്തിൻ്റെ കൂടെ ഞാൻ എന്താക്കിയിട്ടുണ്ട്, +2 ലെവൽ ചോദ്യങ്ങളും അതുപോലെ തന്നെ SSLC level ചോദ്യങ്ങളും എല്ലാം എന്താണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ ചോദ്യങ്ങളും നിങ്ങൾ കടന്നു പോകേണ്ടത് എന്താണ് നിർബന്ധമാണ്. ഓക്കെ അല്ലേ? അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, സി യു.